സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളെ ഭരിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് നിയമനിർമ്മാണങ്ങളിലും മറ്റും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന അഥവാ ലോക്സഭാ മെമ്പേഴ്സ്, എംപിമാർ, അവർ നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിൽ വലിയൊരു പങ്കാണ് വഹിക്കുന്നത്. അവരാണ് നടത്തുന്നത്. വോട്ടെടുപ്പിലൂടെ പാസ്സാക്കുമ്പോൾ നിയമങ്ങൾ രൂപീകരിക്കപ്പെടും. അത് നടത്തേണ്ട ചുമതല മാത്രമേ ബാക്കി കോടതിയടക്കമുള്ള സംവിധാനങ്ങൾക്കുള്ളൂ. വോട്ടെടുപ്പിലും മറ്റും പങ്കെടുക്കുന്ന എംപിമാർ, നമ്മളെ സേവിക്കുന്ന, ജനതയെ സ്നേഹിക്കുന്ന എംപിമാർ എത്രത്തോളം ഇതിന് അർഹരാണ് എന്നതും അവരുടെ ക്രിമിനൽ പശ്ചാത്തലം മുതൽ മറ്റുള്ള കാര്യങ്ങളിലും ഉള്ളൊരു പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിവരം, പ്രത്യേകിച്ച് ക്രിമിനൽ പശ്ചാത്തലവും അതുപോലെ പിന്നെ സാമ്പത്തിക പശ്ചാത്തലവും. അടിസ്ഥാന വർഗ്ഗക്കാർക്ക് സ്വാഭാവികമായിട്ടും സാമ്പത്തിക വർഗം ചെയ്യുന്ന കാര്യങ്ങളിൽ അവരുടെ ചിന്താധാര വ്യത്യാസം ഉണ്ടാവും. അത് മനസ്സിലാക്കണം. നമുക്കിന്ന് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ ഇന്ത്യൻ പാർലമെന്റിലെ ക്രിമിനലുകളുടെയും അതുപോലെ കോടീശ്വരന്മാരുടെയും കണക്കുകൾ നോക്കാം. 2009 മുതൽ 2024 വരെയുള്ള കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ 2024 ലോക്സഭയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ പാർലമെന്റിലേക്ക് ചുവടുവെക്കുമ്പോൾ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ ADR തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ നൽകിയ ഡാറ്റ ബേസ് ചെയ്തിട്ടാണ് അവരത് തയ്യാറാക്കിയിട്ടുള്ളത്. കണക്കുകളുമായി പരിശോധിക്കുമ്പോൾ പുതിയ സർവേയിൽ വളരെയധികം വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്തിന്? 2024-ൽ മുൻ കണക്കിനെ അപേക്ഷിച്ച് 55 ശതമാനത്തിന്റെ വർധന രേഖപ്പെടുത്തുന്നു. എന്ത്? ക്രിമിനൽ പശ്ചാത്തലമുള്ള എംപിമാർ. കൂടാതെ ഈ വർഷം ലോക്സഭാ പാർലമെന്റിലെ കോടീശ്വരന്മാരുടെ എണ്ണം 93% അഥവാ 500 പിന്നെ 43 മെമ്പർമാരിൽ 93% പേരും. ഒരു ആവറേജ് ഒരു സ്വത്ത് വിവരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 46.5 കോടി രൂപ, 46.34 പെർ പേഴ്സൺ എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള മനുഷ്യന്മാരാണ്. മനസ്സിലായ? അവരാണ് നിലവിലുള്ള പിന്നെ സർവ്വ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പ്രസന്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു തുല്യനീതി അവരിൽ നിന്നോ അല്ലെങ്കിൽ നിയമനിർമ്മാണങ്ങളിൽ നിന്നോ നമുക്ക് ലഭ്യമാവോ എന്നുള്ളത് അവരുടെ കാഴ്ചപ്പാടിൽ നിന്നും മറ്റും മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ വല്ലാത്ത രീതിയിൽ അധികരിച്ച് അധികരിച്ച് വരുന്നത്. ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത്ര കാലമായിട്ടും നമ്മൾ എന്തുകൊണ്ട് ഉന്നതിയിലെത്താൻ പറ്റുന്നില്ല? ഇത്ര പട്ടിണി സൂചികയിൽ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്ത്യക്ക് ഇന്നും നടന്നു പോകുന്നത് അതുകൊണ്ടാണ്. ചിന്തിച്ചാൽ മതി, ഉത്തരം കിട്ടും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 46% സ്ഥാനാർത്ഥികളിൽ, അതായത് 543 പേരിൽ 251 പേർക്കും ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന കണക്കാട്ട എണ്ണം ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 2024-ൽ വിജയിച്ച 170 ലോക്സഭാ അംഗങ്ങൾക്കെതിരെ അഥവാ 31% പേർക്ക് ഗുരുതരമായ ക്രിമിനൽ കേസുകളുണ്ട്. ഏത്? പുതിയതായിട്ട് ജയിച്ചതിൽ. ഇതിൽ ഇലക്ഷൻ കമ്മീഷനിൽ സമർപ്പിച്ച വിവരങ്ങൾ അനുസരിച്ച് 27 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 27 പേര് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രഖ്യാപിത ക്രിമിനൽ കേസുകളിൽ 251 പേരിൽ 170 പേർ അഥവാ 30% പേർ പ്രഖ്യാപിച്ച കേസുകളിലാണ്. ബലാത്സംഗം, കൊലപാതകം, 170 പേർക്ക് മെയിനായിട്ടുള്ളത് അത്യാവശ്യം വകുപ്പുള്ളതാണ്. ബലാത്സംഗം, ആ കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവ ഉൾപ്പെടെ ഗുരുതര ക്രിമിനൽ കേസുകൾ നേരിടുന്നവരാണ് ADR ADRന്റെ കണക്കനുസരിച്ച് 2009 മുതൽ 2024 വരെ ഉള്ള കാലയളവിൽ ക്രിമിനൽ കേസുകളിൽ എംപിമാരുടെ എണ്ണത്തിൽ 124% വർധനവുണ്ടായിട്ടുണ്ട്. അഥവാ 2024-ൽ വെച്ച് നോക്കുമ്പോൾ 2009-നെ അപേക്ഷിച്ച് 124 ശതമാനത്തിന്റെ വർധന. അത് ഏത് തരം കേസിലാ? പിന്നെ 2009 ഒരു കണക്ക് നോക്കാം നമുക്ക്. 2009-ൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ 76 പേരായിരുന്നു. ടോട്ടൽ ആളുകളിൽ 76 പേരായിരുന്നു ഉണ്ടായിരുന്നത് 543-ൽ, 14% പേര്. ഓക്കെ, അതുപോലെ 2014-ൽ 112 പേരായിരുന്നു 2014-ൽ ഉണ്ടായിരുന്നത്. 2009-ൽ നിന്ന് 2014-ലേക്ക് മാറിയപ്പോൾ 112 പേര്, അഥവാ പിന്നെ ടോട്ടലിന്റെ 21%. വീണ്ടും കൂടുകയാണ്. 2019-ൽ 112 പേരിൽ നിന്ന് 159 പേരിലേക്ക് വർദ്ധിച്ചു. അഥവാ ഏറെക്കുറെ ഒരു 8 ശതമാനത്തിന്റെ വർധനവ്, വേരിയേഷൻ 29 ശതമാനത്തിലെത്തി. പിന്നെ ടോട്ടലിന്റെ ഡാറ്റ, അഥവാ പഴയ 2014-ലെ പെർസെൻറ്റേജിൽ നിന്നും 2019-ലേക്ക് വന്നപ്പോൾ അതിന്റെ വർധനവാണ്, അല്ലാതെ നോക്കണം, നല്ല രീതിയിലുള്ള വർധനവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എംപിമാർ എന്താ അഥവാ 29 ശതമാനമാണ് 2019-ൽ വന്നത്, 159 പേരായിരുന്നു. നിലവിൽ അത് വലിയ രീതിയിലാക്കിയിട്ടുണ്ട്, 251 പേരിലേക്ക് എത്തിയിട്ടുണ്ട് ക്രിമിനൽ കേസുള്ളവർ. അതുപോലെ 171-ലേക്ക് എത്തിയിട്ടുണ്ട്, അഥവാ സീരിയസ് ഒഫൻസ് കമ്മിറ്റഡ് ആക്കിയിട്ടുള്ളവർ. എംപിമാർ എന്നവരിൽ നിന്ന് ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണവും കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് വർദ്ധിച്ചതായി കണക്കുകൾ തെളിയിക്കുന്നു. ജയിച്ചവരിൽ 4 സ്ഥാനാർത്ഥികൾ കൊലപാതക കേസുകളിൽ വിധിച്ചവരാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ 27 എംപിമാർക്കെതിരെ വധശ്രമ കേസുകളുണ്ട്. വിജയിച്ച 15 എംപിമാരിൽ IPC section 376 പ്രകാരവും ബലാത്സംഗ കുറ്റം നേരിടുന്ന 2 പേർ ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ബന്ധപ്പെട്ട കേസുകൾ ഉൾപ്പെട്ടവരാണ്. പാർട്ടി തിരിച്ചുള്ള കണക്ക്: വിജയിച്ച BJP സ്ഥാനാർത്ഥികളിൽ 39% പേർ, 240-ൽ ടോട്ടലുള്ളത് 240 പേരാണ് BJPക്ക്. അതിൽ 94 പേര് ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് കാണിക്കുന്നു. 94 പേർക്ക് 240-ൽ 94 പേർക്ക് ക്രിമിനൽ കേസുകളുണ്ട്. പിന്നെ അടുത്തത് കോൺഗ്രസ് ആണല്ലോ. കോൺഗ്രസിന്റെ വിജയിച്ച സ്ഥാനാർത്ഥികളിൽ 99-ൽ 49 പേർക്കും ക്രിമിനൽ കേസുകളുണ്ട്. പിന്നുള്ളത് സമാജ്വാദി പാർട്ടി. സമാജ്വാദി പാർട്ടിയുടെ 37-ൽ 21 പേർക്കും ക്രിമിനൽ കുറ്റങ്ങളുണ്ട്. TMCയുടെ 29 പുതിയ എംപിമാരിൽ 45% പേരിലും DMKയുടെ എംപിമാരിൽ 59 ശതമാനവും TDPയുടെ 16-ൽ 50 ശതമാനവും അഥവാ 8 പേർക്ക്. ശിവസേന വിഭാഗത്തിന്റെ ജയിച്ച 7 സ്ഥാനാർത്ഥികളിൽ അഥവാ 71% ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. സീരിയസ് ക്രിമിനൽ കേസുകളിൽ പ്രതികളായ എംപിമാരിൽ 26% BJPയുടേതാണ്. സീരിയസ് ക്രിമിനൽ കേസുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് 27, 26 അഥവാ കൂടുതൽ ഓൽക്കാണല്ലോ സീറ്റ്. 240-ന്റെ 26 എന്ന് പറയുമ്പോൾ തെറ്റില്ലാത്ത പാർട്ടിസിപ്പേഷൻ. ടോട്ടലല്ല നോക്കേണ്ടത്, ടോട്ടൽ നോക്കുമ്പോൾ 240 26%. ചിന്തിച്ചു നോക്കിയേ, 32% കോൺഗ്രസിനുണ്ട്. താരതമ്യേന അവരെ സീറ്റ് കുറവാണ്, 90 99 സീറ്റാണ്. പിന്നെ 32% കോൺഗ്രസിന്റെ, അതുപോലെ 46% SP Samajwadi പാർട്ടിന്റെ. പിന്നെ RJD 100%, കുറഞ്ഞ സീറ്റേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഉണ്ട് ഉള്ളതിൽ RJD എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവിന്റെ. പിന്നെ ശിവസേന, അത് ശിവസേനയിൽ ടോട്ടൽ തിരിച്ചുള്ള കണക്കാണ്. ടോട്ടലായിട്ട് പറയുന്നുണ്ടെങ്കിൽ ശിവസേന രണ്ടെണ്ണം ഉണ്ടല്ലോ. ഏക്നാഥ് ഷിൻഡേന്റെ ശിവസേന പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ക്രിമിനൽ കേസുകളിൽ അതിലുള്ള എംപിമാർ നിലവിലുള്ളത് 57% ക്രിമിനൽ കേസുകൾ പ്രതികളാണ്. ശിവസേന ഉദ്ധവ് വിഭാഗത്തിൽ 22% ഉണ്ട്. പിന്നെ സ്വതന്ത്ര ആകെ അഞ്ചേ ഉള്ളൂ. അതിൽ 71% തെറ്റല്ലാത്ത, അത് കാരണം എന്താ വെച്ചാൽ വേറെ ഞാൻ അവസാനം പറയാം. 71% DMK 27% ഉണ്ട്. DMK എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലുള്ള. TDP എന്ന് പറയുമ്പോൾ നമ്മുടെ ആന്ധ്ര 31% TDP. AITC അഥവാ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് 24%. LJP അത് മറ്റേ രാം വിലാസ് പാസ്വാന്റെ, ഇപ്പോൾ ആൾ മരിച്ചു, ശേഷം മകനാണുള്ളത്, 40%. ആകെ കുറഞ്ഞ എംപിമാരേ ഉള്ളൂ അതിലൊക്കെ. പിന്നെ ഉള്ളത് JDU. JDU എന്ന് പറയുമ്പോൾ നിതീഷ് കുമാറിന്റെ പാർട്ടിസിപ്പേഷൻ ക്രിമിനൽ കേസുകളിൽ പാർട്ടിന്റെ 17% എംപിമാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. RJD 100 ഞാൻ പറഞ്ഞല്ലോ. YSRCP മറ്റേ ജഗൻമോഹൻ റെഡ്ഡിന്റെ, അത് 25% ആണ്, കുറഞ്ഞ സീറ്റേ ഉള്ളൂ. എന്നിവയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പാർട്ടികളിൽ ഗുരുതരമായ ക്രിമിനൽ കേസുകളുള്ള എംപിമാരുടെ കണക്ക്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട 43 ലോക്സഭാ അംഗങ്ങൾക്കെതിരെ വിദ്വേഷ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ കേസുണ്ട്. നമുക്കറിയാലോ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരൊക്കെ ഏതെല്ലാം രീതിയിലാണ് മുന്നോട്ട് പോകണമെന്ന്. അപ്പോൾ എംപിമാരും വലിയ മോശം ഒന്നാവില്ലല്ലോ. അതിൽ മെയിനായിട്ട് പാർട്ടി പിന്നെ പങ്കെടുക്കുന്നത് BJPന്റെ ആവാൻ സാധ്യത. BJP അല്ലെങ്കിൽ വർഗീയ കക്ഷികളിൽ നിന്ന് ഉണ്ടല്ലോ, ശിവസേനന്റെ ടീമുണ്ട് ഉണ്ടല്ലോ അത്യാവശ്യത്തിന്. അവരൊക്കെ രാഷ്ട്രീയം തന്നെ അതാണല്ലോ, ആ രീതിയിൽ കണ്ടാൽ മതി. നിലവിലുള്ള 4 പേരിൽ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ഇതൊക്കെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ ക്രിമിനൽ കേസുകളുള്ള സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതാ കണക്ക് ഇനി അത് നോക്കാം. അഥവാ 2024 കാലം വന്നു, ഈ കാലത്ത് പിന്നെ പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളുമായി മുന്നോട്ട് പോയാലേ നിലനിൽപ്പുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന പാർട്ടികളുണ്ട്. പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പാർട്ടികളുണ്ട്. അതിൽ നിന്ന് മാത്രം ഉരുത്തിരിഞ്ഞാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്നുള്ള വ്യക്തികളുണ്ട്, വ്യക്തിശുദ്ധി ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ ടോട്ടലായിട്ട് മത്സരിച്ചതിൽ ഒരു ആവറേജ് കണക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15.3% ഇവർക്കൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നുമില്ലാതെ ശുദ്ധാഗതികളായിട്ടുള്ള വ്യക്തിശുദ്ധിയുള്ള പശ്ചാത്തലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്ക് അതേപോലെ നോക്കുകയാണെങ്കിൽ വെറും 4.4% വിജയ സാധ്യത. ചിന്തിക്കുക. ഓക്കെ, ഇതിൽ രണ്ടു തരം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ക്രിമിനൽ കേസും സീരിയസ് ക്രിമിനൽ കേസും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ മാന്യമായി രാഹുൽ ഗാന്ധിക്ക് ക്രിമിനൽ കേസുണ്ട്. അഫ്സൽ അൻസാരി നമ്മുടെ ഇപ്പൊ അടുത്ത് പിന്നെ ജയിലിൽ വെച്ച് മരിച്ച അയാളുടെ മകൻ, പിന്നെ ജഗദാംബിക പാൽ, പപ്പു യാദവ്, അതൊക്കെ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമാണ്, അവരൊക്കെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത. ചന്ദ്രശേഖർ ആസാദ്, അമൃത്പാൽ സിംഗ് മുസ്ലിം ലീഗിന്റെ എംപിമാർക്കുണ്ട്. അതുപോലെ CPMന്റെ എംപിക്കുണ്ട്. ക്രിമിനൽ കേസുകളില്ലാത്ത വ്യക്തികളുണ്ടാവില്ല. പക്ഷേ സീരിയസ് ഒഫൻസ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അത് കുറച്ച് കടന്ന കൈ തന്നെയാണ്. അതിൽ ഉൾപ്പെടുക എന്ന് പറയുമ്പോൾ പിന്നെ എന്നിവരും ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ട പ്രമുഖ വ്യക്തികളാണ്. അവരിൽ പലർക്കും സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ ഭാഗം അല്ലെങ്കിൽ ചുമത്തപ്പെട്ട കേസുകളാകാം. അല്ലാതെ സീരിയസ് ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടത് എംപിമാരായി വരുന്നത് വല്ലാതെ അധികരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് തീർച്ചയായും തെറ്റായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. ആണ് അത് പിന്നെ ഡാറ്റ ബേസ് ചെയ്തിട്ട് നോക്കിയിട്ട് ചെയ്തതാണ്. ഇനി സമ്പത്തിന്റെ കാര്യത്തിലും നിലവിലുള്ള എംപിമാർ വളരെ മുന്നിലാണ്. നിലവിലുള്ള എംപിമാർ 93% കോടിപതികളാണ്. ഞാൻ പറഞ്ഞല്ലോ, ശരാശരി ആസ്തി എന്നത് പെർ പേഴ്സൺ 46.34 കോടി രൂപയുടെ ആസ്തിയുള്ള 93% എന്നതാണ് സമ്പത്തിന്റെ കാര്യത്തിൽ എംപിമാർ പിന്നിലാണ്.
അപ്പോൾ ഇവരൊക്കെ നിയമനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള താല്പര്യങ്ങൾ, അവരെ നിയന്ത്രിക്കുന്ന പോലെ താല്പര്യങ്ങൾ, ഇതൊക്കെ നമ്മളെ സാധാരണ ജനതയെ ബാധിക്കുന്ന പ്രയാസങ്ങളാണ്. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഇത് വല്ലാണ്ട് അധികരിച്ചു പോകുമ്പോഴേ ഈ കോർപ്പറേറ്റ് താല്പര്യം വല്ലാതെ കുമിഞ്ഞു കൂടും. അങ്ങനെ ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ആസ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ആന്ധ്രാപ്രദേശിലെ TDP അംഗം, ഇപ്പൊ നിലവിൽ മന്ത്രിയാണ്, റൂറൽ ഡെവലപ്മെന്റ് കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്റർ കൂടിയാണ് നിലവിലെ മന്ത്രിസഭയിൽ. പേര് ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി. എത്ര കോടി ആസ്തി അറിയോ? 5705 കോടി രൂപ. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് തെലങ്കാനയിൽ നിന്നുള്ള BJP അംഗം കൊണ്ട വിശ്വേശ്വർ റെഡ്ഡി, 4568 കോടി രൂപ. പിന്നെ ഹരിയാനയിലെ നവീൻ ജിൻഡാൽ, ജിൻഡാൽ ഗ്രൂപ്പ് നമുക്കറിയാം, സ്റ്റീലിന്റെ മേഖലയിൽ വലിയ നവീൻ ജിൻഡാൽ ഉണ്ടായിരുന്നു, സാവിത്രി ജിൻഡാൽ അറിയാലോ, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നവീൻ ജിൻഡാൽ പിന്നെ ഇപ്പോൾ BJP അംഗമാണ്, 1241 കോടി രൂപയുമായി പിന്നുണ്ട്. പിന്നീടുള്ളത് പ്രഭാകർ റെഡ്ഡി വെമ്മി റെഡ്ഡി, ഒരാൾ പേരാണ്, TDP അംഗമാണ്, 716 കോടി. പിന്നെ GM Ramesh BJP അംഗമാണ്, ആന്ധ്രയിൽ തന്നെയാണ്, 497 കോടി. ജ്യോതിരാദിത്യ സിന്ധ്യ പഴയ കോൺഗ്രസ് MP ആയിരുന്നു. മറ്റേ അതുപോലെ നിങ്ങൾക്കറിയാലോ BJP Madhya Pradesh ഗുണ അംഗമാണ്, സിവിൽ ഏവിയേഷൻ സ്റ്റീൽ മിനിസ്റ്ററാണ്, നിലവിൽ 424 കോടി രൂപ. രാജകുടുംബാംഗമാണ് പഴയ. അതുപോലെ തന്നെ പിതാവൊക്കെ രാഷ്ട്രീയത്തിലുണ്ടായിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം. പിന്നെ 7 ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലെ രാജകുടുംബാംഗം ഛത്രപതി ഷാഹു മഹാരാജ്, കോൺഗ്രസ് അംഗമാണ്, മഹാരാഷ്ട്രയിൽ നിന്നാണ്, 342 CR ആണ് അദ്ദേഹത്തിന്റെ ആസ്തി. പിന്നെ എട്ടാമതുള്ളത് ഭാരത് മധുകുമണി, 296 CR ആണ്. പിന്നുള്ളത് നമ്മുടെ നടി ഹേമ മാലിനി, തെറ്റല്ലാത്ത ആസ്തി അവർക്കുണ്ട്. BJPന്റെ മധുര, UP എന്നുള്ള മധുര കോൺസ്റ്റിറ്റ്യുവൻസിയിലെ MP ആണ്, 278 CR ആണ് ആസ്തി. പിന്നെ ഡോക്ടർ പ്രഭാ മല്ലികാർജുൻ, ഇവര് നമ്മൾ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ഇപ്പം നിയമസഭയിൽ അഥവാ കർണാടക മിനിസ്ട്രിയിൽ അംഗമായിട്ടുള്ള പിന്നെ SS മല്ലികാർജുന്റെ ഭാര്യയാണ്, 241 CR ആണ് ആസ്തി. ഇവരൊക്കെയാണ് ജനങ്ങളെ മുന്നിൽ വരണം. കോടീശ്വരന്മാർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നല്ല, ചെയ്യട്ടെ. പക്ഷേ ഇത് വല്ലാണ്ട് അധികരിച്ച് അധികരിച്ച് പോകും. അടിസ്ഥാന വർഗത്തിന്റെ താല്പര്യങ്ങളോ കാര്യങ്ങളോ പ്രത്യേകിച്ച് മുന്നോട്ട് പോകുന്ന തടസ്സമാകുന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് വല്ലാതെ അധികരിക്കുന്നുണ്ട്. എന്നിവരാണ് നിലവിലെ MP-മാരിൽ ശതകോടീശ്വരന്മാർ. അപ്പൊ ഇത് സമൂഹത്തിന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയം കൊടി പിടിച്ച് നടക്കലോ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പിന്നെ ഇത് രാഷ്ട്രീയം പേറി നടക്കുന്ന ആളുകളുണ്ട്. നിങ്ങളൊക്കെ ഇത് പേറി നടക്കലേ ഉണ്ടാവുള്ളൂ. നേതൃത്വത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ കോടികൾ കയ്യിൽ വേണം. അതൊരു ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ടോട്ടലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികളും വലിയ മാറ്റമൊന്നുമില്ല. മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ.